Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. പ്രേക്ഷകരെ എല്ലാവരെയും തന്നെ ഈറനണിയിക്കുന്ന ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് അഭിഷേക് കെ ജയദീപ് എന്ന് പറയുന്ന ഒരു contestant L G B T Q കമ്മ്യൂണിറ്റിയെ represent ചെയ്ത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അന്ന് അവിടെ കയറിയ ആ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഐഡന്റിറ്റി എന്താണെന്ന് എന്റെ സ്വന്തം വീട്ടുകാർക്ക് പോലും അറിയില്ല എന്നൊരു കാര്യം. അപ്പം അൻപതാം ദിവസം പിന്നിടുന്ന ഈ ഒരു ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിനായി ഒരു കത്ത് അയക്കുകയാണ്. ആ ഒരു കത്ത് വായിച്ച് വളരെയധികം സങ്കടപ്പെടുന്നുണ്ട് അഭിഷേക് കെ ജയദീപ്. അതിലുപരി അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം തന്റെ ഒരു ഐഡന്റിറ്റിയെ അമ്മ സ്വീകരിച്ചു എന്നതാണ് ആ ഒരു കത്തിൽ നിന്ന് ഏറ്റവും നല്ലൊരു മെസ്സേജായിട്ട് പുറത്തു വരുന്നത്. എന്തായാലും ആ ഒരു അൻപതാം ദിവസം പിന്നിടുമ്പോൾ അഭിഷേകിന് ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വരേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നുണ്ട്. കാരണം മറ്റാരുമല്ല ഇന്ന് എവിക്റ്റഡ് ആവുന്നത്, അദ്ദേഹം തന്നെയാണ്. കുറേ സന്തോഷവും കുറേ സങ്കടവും നിറഞ്ഞൊരു എപ്പിസോഡാണിന്ന്.